നമസ്കാരം. തൃശൂർ ജില്ലാ കലക്ടർ tv അനുപമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് b Gopalakrishnan. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ച നടപടി കളക്ടറുടെ വിവരക്കേടാണെന്നാണ് ബി ഗോപാലകൃഷ്ണന്റെ വാദം. ഈ സംഭവത്തിൽ ഗോപാലകൃഷ്ണനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ നടപടിയെടുക്കാനാണ് സാധ്യത. സുരേഷ് ഗോപിക്കെതിരായ നടപടി തൃശൂർ ജില്ലാ കലക്ടർ tv അനുപമയുടെ വിവരക്കേടാണെന്നും അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ ദാസ്യപ്പണിയോ പ്രസിദ്ധി നേടാനുള്ള കലക്ടറുടെ വെമ്പലാണെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ ഗോപാലകൃഷ്ണനെതിരെ അതിശക്തമായ നടപടിക്ക് സാധ്യതയുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കും വിധമാണ് ഗോപാലകൃഷ്ണന്റെ പ്രസ്താവന. ഈ സാഹചര്യത്തിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കാനും സാധിക്കും. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചെങ്കിൽ അത് തെറ്റാണെന്നും സുരേഷ് ഗോപി അങ്ങനെ ചെയ്തെന്ന് കരുതുന്നില്ലെന്നും BJP സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan Pillai പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്നും കളക്ടറുടെ നോട്ടീസിന് മറുപടി നൽകുന്നതിനുള്ള നടപടികൾ ചെയ്തു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും ഇഷ്ടദേവന്റെ പേര് പറയാൻ പാടില്ലെന്നത് ഭക്തന്റെ ഗതികേടാണെന്നും സുരേഷ് ഗോപിയും പ്രതികരിച്ചിരുന്നു. പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ സുരേഷ് ഗോപി പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയും അറിയിച്ചു. കളക്ടറെ പെരുമാറ്റച്ചട്ടം പഠിപ്പിക്കുന്ന BJP നേതാക്കളെയും അദ്ദേഹം വിമർശിച്ചു. ഇതോടെ സുരേഷ് ഗോപിക്കും ഗോപാലകൃഷ്ണനുമെതിരെ നടപടിക്കുള്ള സാധ്യത തെളിയുകയാണ്. താക്കീത് മുതൽ അറസ്റ്റ് വരെയുള്ള നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷന് കഴിയും. സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി തൃശൂർ ജില്ലാ കലക്ടർ tv അനുപമയും രംഗത്ത് വന്നു. താൻ തന്റെ ജോലി ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും BJPയുടെ വിമർശനങ്ങളിൽ പ്രതികരിക്കാനില്ലെന്നും tv anupama പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൃശൂരിലെ NDA മണ്ഡലം കൺവെൻഷനിലായിരുന്നു തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടലംഘനം നടത്തി സുരേഷ് ഗോപിയുടെ പ്രസ്താവന. അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഇത് അലയടിച്ചിരിക്കുമെന്നായിരുന്നു പ്രസ്താവന. ഇതിനെ തുടർന്നായിരുന്നു കാരണം കാണിക്കൽ നോട്ടീസ്. ഇതാണ് BJPയെ ചൊടിപ്പിച്ചതും കലക്ടറെ കടന്നാക്രമിച്ചതും. അതിരുവിട്ട വിമർശനമാണ് കലക്ടർ അനുപമയ്ക്കെതിരെയും ഗോപാലകൃഷ്ണൻ നടത്തിയത്. ഇത് സുരേഷ് ഗോപിയെയും വെട്ടിലാക്കിയിട്ടുണ്ട്. ശബരിമല ചർച്ചയാകുന്നതിലുപരി കലക്ടറെ അപമാനിക്കാനാണ് ഗോപാലകൃഷ്ണൻ ശ്രമിച്ചത്. അയ്യപ്പ വിശ്വാസികളോട് ചെയ്ത അപരാധവുമാണ്. ഈ വിഷയം തിരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണ്. ശബരിമല എന്ന വാക്കുച്ചരിക്കാൻ പാടില്ലെന്നും അത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്നും പറഞ്ഞാൽ അത് വിവരക്കേടാണ്. ശബരിമല വിഷയത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർത്താലും ജനങ്ങൾ മുമ്പാകെ ഉയർത്തിക്കാട്ടുമെന്നും ശബരിമല വിഷയം തിരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണെന്നും അത് ഉയർത്തിക്കൊണ്ടുവന്ന് വോട്ട് ചോദിക്കുമെന്നും b Gopalakrishnan പറഞ്ഞു. തൃശൂർ ജില്ലാ കലക്ടർ tv anupama സ്വീകരിച്ച നടപടിയെ ശക്തമായി അപലപിക്കുന്നതായും ഗോപാലകൃഷ്ണൻ പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. ഇതിനൊപ്പമാണ് പിണറായി സർക്കാരിന്റെ ദാസ്യപ്പണിയോ പ്രസിദ്ധി നേടാനുള്ള കലക്ടറുടെ ശ്രമമെന്ന വാക്കുകളിലുള്ളത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.